നമസ്കാരം. Happy National Day Kuwait. ഈ നാഷണൽ ഡേയുടെ ഭാഗമായിട്ട് നല്ല തിരക്കായിരുന്നു. ഒരാഴ്ചയോളമായി നല്ല തിരക്കായിരുന്നു. അതിന്റെ പുറകെ ഈ അലങ്കാരപ്പണികളും മറ്റും അതിനെ ഓടി നടക്കുകയായിരുന്നു. പിന്നെ ഈ കാണുന്ന ഫോട്ടോയിൽ കാണുന്ന ഫ്ലെക്സ് വെച്ചിരിക്കുന്നില്ലേ, അവരുടെ നടുക്ക് നിൽക്കുന്ന രാജാക്കന്മാരാണ്, നേരത്തെ ഭരിച്ചിരുന്ന ഇവിടുത്തെ രാജാക്കന്മാരാണ്. അതിൽ നടുക്ക് നിൽക്കുന്ന ഒരേപോലത്തെ രണ്ട് ഫോട്ടോ ഉണ്ട്. രണ്ട് ഫോട്ടോ. അതിലൊരാൾ ഒരു കുടുംബമാണ് ഞാൻ താമസിക്കുന്നത്, ഞാൻ നിൽക്കുന്ന വീട്ടിലെ ജാബ്രിയല. അപ്പം നല്ല രസമായിരുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ വന്നിരുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ ഫാമിലിയുള്ള എല്ലാവരും കൂടി ഒരുപാട് പേരുണ്ട്. അപ്പം ഇത് നമ്മുടെ ഒരു ഔട്ട് ഹൗസാണ്, അതിന്റെ ഉൾവശമാണ് ഈ കാണുന്നത്. ഫ്രൂട്ട്സും മറ്റ് ഉം, ഇത് പാർട്ടിക്ക് മുന്നോടിയായി മുമ്പത്തെ ദിവസം അലങ്കരിച്ചു വെച്ചിരിക്കുന്ന വീഡിയോ ആണ്. പാർട്ടി സമയം നല്ല തിരക്കാതെ കാരണം ഒന്നും എടുക്കാൻ പറ്റിയില്ല, വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല, നല്ല തിരക്കായിരുന്നു. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അടുത്ത വീഡിയോ കാണാം. Thank you.